2025 ഏഷ്യ കപ്പ് ഫൈനലിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞായറാഴ്ച രാത്രി 8 മണിക്ക് ദുബായിൽ ഇന്ത്യയും പാകിസ്ഥാനും കിരീട പോരാട്ടത്തിൽ നേർക്ക് നേരെത്തുമ്പോൾ തീ പാറുമെന്ന കാര്യം ഉറപ്പാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും ഇന്ത്യ പാകിസ്ഥാനെ തകർത്തിരുന്നു. എന്നാൽ ഫൈനലിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ കൂടുതൽ ജാഗ്രതയോടെ കളിക്കേണ്ടതുണ്ട്. സൂപ്പർ ഫോറിൽ ശ്രീലങ്കയെയും ബംഗ്ലാദേശിനെയും തോൽപ്പിച്ചെത്തുന്ന പാകിസ്ഥാൻ ഇന്ത്യയോട് പ്രതികാരം വീട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഫൈനലിലെ നേർക്കുനേർ കണക്കിൽ പാകിസ്ഥാന് നേരിയ മുൻതൂക്കമുണ്ട്. 5 തവണ നേർക്കുനേറെത്തിയപ്പോൾ 3 തവണ പാകിസ്ഥാനും 2 തവണ ഇന്ത്യയുമാണ് വിജയിച്ചത്. എങ്കിലും മികച്ച ഫോമിലുള്ള ഇന്ത്യക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് പരിക്കുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും പുറത്തു വന്നിരുന്നു. ശ്രീലങ്കയ്ക്കെതിരെ നടന്ന മത്സരത്തിനിടെ 2 പ്രധാന ഇന്ത്യൻ താരങ്ങളാണ് പരിക്കിന്റെ ലക്ഷണങ്ങൾ കാണിച്ച് പുറത്തേക്ക് പോയത്. ലങ്കൻ ഇന്നിംഗ്സിന്റെ 9ാം ഓവറിനിടെ നടക്കാൻ ബുദ്ധിമുട്ടി സ്റ്റാർ ബാറ്റർ Abhishek Sharma മൈതാനം വിട്ടിരുന്നു. സൂപ്പർ താരം പിന്നീട് മത്സരത്തിൽ ഫീൽഡ് ചെയ്യാൻ ഇറങ്ങിയില്ല. ഓൾറൗണ്ടറും ഇന്ത്യക്കായി ന്യൂ ബോൾ എടുക്കുകയും ചെയ്യുന്ന Hardik Pandya യാണ് പരിക്കേറ്റ രണ്ടാമത്തെ താരം. ഇതിൽ അഭിഷേകിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ടെന്ന് ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകൻ മോണെ മോർക്കൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹാർദിക്കിന്റെ കാര്യം പരിശോധിച്ച് വരികയാണെന്നാണ് കോച്ച് മോർക്കൽ വിശദീകരിച്ചത്. എങ്കിലും പരിക്ക് ഗുരുതരമല്ലെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. രണ്ട് താരങ്ങളും പാകിസ്ഥാനെതിരെ ഫൈനലിൽ ഇന്ത്യക്കായി കളത്തിലിറങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം ശ്രീലങ്കയ്ക്കെതിരെ കളിക്കാതിരുന്ന ജസ്പ്രീത് ബുംറയും ശിവം ദുബെയും തിരിച്ചെത്തുന്നതോടെ ഇന്ത്യ പഴയ വിന്നിംഗ് കോമ്പിനേഷനിലേക്ക് മടങ്ങും. ശ്രീലങ്കയ്ക്കെതിരെ കളിച്ച ടീമിൽ നിന്ന് അർഷ്ദീപും ഹർഷിത് റാണയും പുറത്താകുന്നതോടെ രണ്ട് മാറ്റങ്ങൾ ഉറപ്പാണ്. കിരീട പോരാട്ടത്തിൽ ഇന്ത്യ കളത്തിലിറക്കാൻ സാധ്യതയുള്ള പ്ലേയിങ് 11 എങ്ങനെയാകുമെന്ന് പരിശോധിക്കാം. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ഇന്ത്യ മാറ്റം വരുത്തില്ലെന്ന് ഉറപ്പാണ്. Abhishek Sharma യുടെ മിന്നുന്ന ഫോമിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. അവസാന 3 മത്സരത്തിലും 50 നേടിയ അഭിഷേക് ഫൈനലിലും തിളങ്ങേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലിന് സ്ഥിരത കാണിക്കാനാകാത്തത് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും ഗില്ല് ഓപ്പണറായി തുടരാൻ തന്നെയാണ് സാധ്യത. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കളിക്കും. മോശം ഫോമിലൂടെ കടന്നുപോകുന്ന സൂര്യയെ സംബന്ധിച്ച് ഈ മത്സരം നിർണായകമാണ്. താരത്തിൽ നിന്ന് ഇന്ത്യ കൂടുതൽ മികച്ച പ്രകടനം പ്രതീക്ഷിക്കുന്നുണ്ട്. നാലാം നമ്പറിൽ തിലക് വർമ്മ കളിക്കും. മധ്യനിരയിൽ മികവ് പുറത്തെടുക്കാൻ തിലകിന് സാധിക്കുന്നുണ്ട്. അഞ്ചാം നമ്പറിൽ Sanju Samson ഇറങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സഞ്ജു അഞ്ചാമനായാൽ ആറാം നമ്പറിൽ ശിവം ദുബെ എത്തും. ശ്രീലങ്കയ്ക്കെതിരെ കളിപ്പിച്ചില്ലെങ്കിലും ഫൈനലിൽ ദുബെ ടീമിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏഴാം നമ്പറിൽ Hardik Pandya യും എട്ടാം നമ്പറിൽ അക്സർ പട്ടേലും ഇറങ്ങും. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഹാർദിക് കളിക്കാതിരുന്നാൽ ഇന്ത്യ അർഷ്ദീപ് സിംഗിനെ പകരം കളത്തിലിറക്കിയേക്കും. അർഷ്ദീപാണ് കളിക്കുന്നതെങ്കിൽ അക്സർ പട്ടേൽ ഏഴാം നമ്പറിൽ കളിക്കാനിറങ്ങും. ഒമ്പതാം നമ്പറിൽ കുൽദീപ് യാദവും 10-ാം നമ്പറിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും കളിക്കുമ്പോൾ 11-ാമനായി വരുൺ ചക്രവർത്തിയും എത്തും. എന്തായാലും ഇത്തവണ ഏഷ്യ കപ്പിൽ ആദ്യ 2 മത്സരങ്ങളും പാകിസ്ഥാനെതിരെ വിജയിച്ചതിന്റെ ആത്മവിശ്വാസം ഇന്ത്യൻ ടീമിനുണ്ട്. ഫൈനലിൽ കൂടി പാകിസ്ഥാനെ വീഴ്ത്താനാകുമെന്നാണ് ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷ. ഇതിനു മുമ്പ് 2017 ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യ അവസാനമായി പാകിസ്ഥാനെതിരെ ഫൈനൽ കളിച്ചത്. ഈ മത്സരത്തിൽ പാകിസ്ഥാനോട് പരാജയപ്പെട്ടതിന് ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ പ്രതികാരം വീട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.